കുളിരുള്ള സംഗമാലഹരികളിൽ ഹൃദയാഭിലാഷങ്ങൾ ഒന്നു ചേർന്ന് കുളിരുള്ള സംഗമാലഹരികളിൽ ആത്മാർത്ഥതയുടെ പൊൻതാരങ്ങൾ. പ്രിയ തോഴി നിനക്കിന്നേ, പ്രിയ തോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ. സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ.
എന്റെ പേര് സാം. സാം.
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരുമേന്തി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയം സരസസുന്ദരി മണിയസമായി ഉറങ്ങിയോ കനവു നെയ്തൊരാത്മരാഗം മെല്ലെ പൊലിഞ്ഞു വിരലിൽ നിന്നും വഴുതി വീണോ വിരസമായൊരാദിതാളം. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പു വേഗം പിടിക്കും വീണ പോലും മൗനമാ വിതുരയാമി വീണപ്പൂവിൻ പഴം തമിഴ് പാട്ടിഴയും ചിത്രത്താഴിനുള്ളിൽ വെറുതെ ഇനവരമൈ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങോ പിറന്നു പണ്ടിളം മുളം പൂട്ടി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ചാനൽ പിടിക്കും. ചാനലാണോ? ചാനലാണോ?
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവല പൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ, പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുല്ലാനികൾ പൂത്തുലഞ്ഞിടും മേച്ചിൽ പുറം തന്നിലും ആകാശക്കൂടാരക്കീഴിലെ ആശാമരച്ചോട്ടിലും ഈ പാഴ്മുളം തണ്ട് പൊട്ടും വരെ, ഈ ഗാനമില്ലാതെയാകും വരെ, കുഞ്ഞാടുകൾക്കെന്നും കൂട്ടായിരുന്നിടും ഇടയന്റെ മനമാകുമീ പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ എങ്ങു പിറന്നു പണ്ടിളം മുളം പൂട്ടി.
നമുക്കൊരു പാട്ട് പാടാം, നമുക്ക് ഇറങ്ങി പോകാം.
അദ്ദേഹം സത്യത്തിൽ നേരെ RV പാർക്കിലേക്കാണ് പോയത്. അതാണ് 10 മിനിറ്റ് താമസിച്ച്. വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് നമ്മുടെ നെല്ലിക്കൻ പറഞ്ഞായിരുന്നു. പക്ഷേ ആദ്യം അങ്ങോട്ടാണ് പോയത്. പണ്ട് നമ്മളവിടെ നടത്തിയിരുന്ന ഓർമ്മയിലാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. പാലായിലെ ഏറ്റവും സീനിയറായ കൗൺസിലറാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോഴൊന്നും അല്ല, പണ്ടേ ഒരു 10-20 കൊല്ലം മുമ്പ് തന്നെ ചെയർമാനാകിയ ആളാണ്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ അദ്ദേഹത്തിന് അത് പദവി ഇപ്പോഴാണ് കൈവന്നത്. നമുക്ക് മീറ്റിംഗ് ആയിട്ടൊന്നുമില്ല. ഞാൻ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ തന്നെ എന്നോട് ഇവിടുത്തെ അസൗകര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്കിവിടെ ഒരു ഫാൻ, രണ്ട് ഫാനിട്ട് തന്നാൽ വലിയ ഉപകാരം, ലൈറ്റില്ല. ഇവിടെ 7-8 ലൈറ്റ് ഉണ്ടായിരുന്നു ഈ സൈഡിൽ കൂടെ. നമുക്കിവിടെ ഈ അദ്ദേഹം പറഞ്ഞതെല്ലാം മരുന്നടിച്ച് കളഞ്ഞ് പിന്നെ തീയിട്ടെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതൊരു പാർക്ക് പോലെ ആക്കാവുന്നതാണ്. കുറച്ച് ചെടികളൊക്കെ പിടിപ്പിച്ച് നല്ല ഉദ്യാനമൊക്കെ ആക്കി മാറ്റാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ അദ്ദേഹം ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ചോദിച്ചു. നമുക്കിവിടെ ടോയ്ലറ്റ് ഉണ്ട്, പക്ഷേ വെള്ളമില്ല. ഇപ്പൊ നമ്മൾ ഒത്തിരി സ്ത്രീകൾ കണ്ടിട്ടാണ് അദ്ദേഹം ചോദിച്ചത്, പെണ്ണുങ്ങൾക്ക് ഇത്രയും പേരുണ്ടല്ലോ, ഇവരൊക്കെ എങ്ങനെ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ. ഞാൻ പറഞ്ഞൊന്നും നടക്കുന്ന ആണുങ്ങൾക്ക് ഇതിലേക്കൊന്നും കറങ്ങി നടക്കാം, പക്ഷേ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം അതിനുള്ള സൗകര്യം എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ പ്രിയങ്കരനായ ഷാജു തുരുത്തൻ അവരുകളെ നമ്മുടെ സെവൻ വോയിസിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അദ്ദേഹം ചോദിച്ചു, പുറയിൽ നമ്മുടെ മാണിച്ചനല്ലേ ഇരിക്കുന്നതെന്നൊന്ന് എത്തി വലിയ നോക്കിയപ്പോൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതേ, അദ്ദേഹം ഹിന്ദി പാട്ടൊക്കെ പാടിക്കഴിഞ്ഞു, ഇനി പാടുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും ഈ വളരെ തിരക്കിട്ട ദിവസമാണ് ഇന്ന് അദ്ദേഹത്തിന് ഈയിടെ അല്ലേ ചെയർമാൻ സ്ഥാനം കിട്ടിയത്. ഇപ്പം പാർട്ടി മീറ്റിംഗ് ഉണ്ട്, അതിന് 3-4 പരിപാടികളുടെ ഉണ്ട്. അദ്ദേഹത്തെ രണ്ട് വാക്ക് നമ്മളോടുകൂടി സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചു.
സതീഷ് അവരുടെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരന്മാരെ, വാസ്തവത്തിൽ ഈ ഓപ്പൺ പാർക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ സ്റ്റേജിനപ്പോൾ നമ്മുടെ RV പാർക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ അങ്ങോട്ടാണ് പോയത്. അതിൽ ഞാൻ വരാൻ താമസിച്ചതുകൊണ്ടാണ്, ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഇത്ര ഇവിടെയുള്ള കലാപരിപാടി നടക്കുന്നെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഞാനിപ്പോഴാണ് സത്യത്തിൽ കാണുന്നത്. പഴയകാലത്ത് ഇവിടെ തുടങ്ങി വീണ്ടും അത് അടച്ചുപൂട്ടി. ഈ പ്രസ്ഥാനം, ഈ പരിപാടി, ഇത് ഈ കലാസന്ധ്യക്ക് മാത്രമല്ല മറ്റുള്ളവർ കൂടി ഉപകാരപ്രദമാക്കാൻ ആവശ്യമായ ഒരു നടപടി ഞാൻ സ്വീകരിക്കും. അത് ശരി. എന്ത് വന്നാലും ഇവിടുത്തെ കാടുമെല്ലാം വെട്ടി അത്യാവശ്യം വെള്ളം എടുക്കുന്ന വെള്ളം എടുക്കുമ്പോൾ സാങ്കേതിക തടസ്സമുണ്ട്. ഇപ്പം സിവിൽ സ്റ്റേഷനിലെ ഒരു ടോയ്ലറ്റിന് വിഷയം നിങ്ങൾക്കൊക്കെ അറിയാം. നഗരസഭ പണിത് കൊടുത്തു. പക്ഷെ ആ വെള്ളത്തിന് പൈപ്പും വാട്ടർ കണക്ഷൻ കണ്ടു കൊടുക്കുന്നതിന് അവർ തയ്യാറാകുന്നില്ല.
കാരണം പിന്നീട് അത് കുടിശ്ശിക വന്നാൽ അതിൻ്റെ ഉത്തരവാദി തഹസിൽദാരാണ്. അതാണ് അതിനകത്തെ സാങ്കേതിക തടസ്സം. മുനിസിപ്പാലിറ്റിയെ പഴി പറഞ്ഞുകൊണ്ട് കാര്യമില്ല, മുനിസിപ്പാലിറ്റി ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. ഇവിടെ എതിലെയാണ് ലൈൻ എടുത്തേക്ക് നോക്കട്ടെ, അതനുസരിച്ച് എല്ലാം പൊട്ടിക്കിടക്കുകയോ അല്ല ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരും അറിയാതെ ചെയ്യുന്നതിന് ഞാൻ തയ്യാറാണ്. പേടി നമുക്ക് ഉപകാരപ്രദമായ കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് എന്ത് അധികാരി വന്നിട്ട് അതിനെ പേടിക്കേണ്ട കാര്യമില്ല. പൊതുജനത്തിന് ഉപകാരപ്രദമായ കാര്യത്തെ മാറ്റി നിർത്തുന്ന കാര്യമില്ല. എന്ത് തടസ്സം വന്നാലും അതിന് നേരിടാനുള്ള തൻ്റേടമുണ്ട്, നിങ്ങൾ കൂടെ ഉണ്ട് മാത്രം മതി. പ്രിയപ്പെട്ടവരെ, ഞാൻ കാടൊക്കെ പിടിച്ച് ഭംഗിയാക്കാൻ ശ്രമിക്കും. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടത് ഒരു കുട്ടി, ഒരു നേഴ്സ്, പഴയ ജീവനക്കാരിയായിരുന്നു, പാടുന്നു. അതിനുശേഷം ഒരു കുട്ടി മാതാവും. ഞങ്ങൾ എൻ്റെ ചെറുപ്പകാലത്തെ കാര്യം നോക്കിയത് പഴയ ഇതുപോലെയുള്ള കലാവാസനയുള്ള ഒത്തിരി പിള്ളേർ, പക്ഷേ അവരുടെ ഒന്നും മാതാപിതാക്കളെ അന്നത്തെ കാലത്ത് ആരും ഇതുപോലെ കൊണ്ടുവന്ന് സഹകരിപ്പിച്ചിട്ടില്ല. ഇപ്പോഴായാലും മാതാപിതാക്കൾ സ്വന്തം മക്കളെയും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ സഹകരിക്കുന്നത് വളരെ നല്ല ഒരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ഏതായാലും എനിക്ക് പറ്റുന്ന, ഞാൻ എൻ്റെ കാലാവധി ഒരു വർഷമുള്ളൂ, ആ ഒരു വർഷത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ ഞാൻ ചെയ്തു തരുമെന്ന് നിങ്ങൾക്ക് വാക്ക് തരുന്നു. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് അതിന് പിന്നിൽ വേണ്ടത് എന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹം നമുക്ക് സൗണ്ട് സിസ്റ്റം നമുക്ക് പണ്ട് ഉണ്ടായിരുന്നതാണ്. മുനിസിപ്പാലിറ്റി നമ്മുടെ പാർക്കിൽ പരിപാടി നടത്തുമ്പോൾ എൻ്റെ താഴെ സൗണ്ട് സിസ്റ്റം നമ്മുടെ മുനിസിപ്പാലിറ്റി തന്നെ 10-30,000 രൂപ കൊടുത്ത് നമുക്കൊരു മിക്സർ യൂണിറ്റൊക്കെ മേടിച്ച് തന്നതാണ്. അതൊക്കെ 4-5 കൊല്ലമായിട്ട് അവിടെ പൊടി പിടിച്ച് കിടക്കുക. അദ്ദേഹം പറഞ്ഞത് റെഡിയാക്കി നന്നാക്കിക്കും, നിങ്ങളത് ഉപയോഗിച്ചു. അതിൻ്റെ സാങ്ഷനും അദ്ദേഹം തന്നിട്ടുണ്ട്. നമുക്കത് സ്പീക്കറും ഒക്കെ ഉണ്ട് അവിടെ. 5-8 സ്പീക്കർ ഉണ്ടായിരുന്നു. എല്ലാം ഈ ഓരോ മുനിസിപ്പാലിറ്റിയുടെ പരിപാടി വരുമ്പോഴത്തേക്കും ലോറിയിലേക്കൊക്കെ വലിച്ച് ഇങ്ങനെ എടുത്ത് എറിയുന്ന കാണുമ്പോൾ കണ്ടിട്ടുണ്ട്. നമ്മൾ സങ്കടം തോന്നുമായിരുന്നു. ഇത്രയും അവർക്ക് അതറിയത്തില്ല, ഇത്രയും പൈസ മുടക്കിയ സാധനമാണെന്നും ഇത്രയും നല്ല അതിൻ്റെ ഇതൊക്കെയാണെന്നൊന്നും അറിയത്തില്ല ഉണ്ടായിരുന്നു. അപ്പൊ അത് ആ സാധനങ്ങളും അദ്ദേഹം നമുക്ക് ഉപയോഗിച്ചു, അതിൻ്റെ നന്നാക്കി എൻ്റെ പൈസ നന്നാക്കാം, നന്നാക്കി ഉപയോഗിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണേലും ഈ തിരക്ക് പിടിച്ച സമയത്ത് അദ്ദേഹം സത്യത്തിൽ നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരനും കൂടെ, ഞങ്ങളുടെ തൊട്ട അയൽവക്കമാണ്. രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാണുന്ന ആൾക്കാരാണ്. പിന്നെ അത് തന്നെയല്ല, എൻ്റെ സഹോദരനും പുള്ളിയും ഒരുമിച്ച് പഠിച്ച് ഗവൺമെന്റ് സ്കൂളിലെ വലിയ കില്ലാടികളായിരുന്നു. ഇപ്പം ഇങ്ങനെ പമയിരിക്കുന്നതേ ഉള്ളൂ. പുലിയാണ് അദ്ദേഹം. ഗവൺമെന്റ് സ്കൂളിലൊക്കെ വലിയ ഉസ്താദുകളായിരുന്നു. ഏക്കാലും വന്ന് നമ്മളോട് സഹകരിക്കുകയും നമുക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ നൽകി നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് നന്ദി പറയുന്നു. Thank you.
Panthaplackal എന്നാണ് വീട്ടുപേര്. സംഗീതത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ഒരു വേദി ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വേദിയിൽ വരണമെന്ന്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ പാടുവാനൊരു അവസരം ലഭിച്ചത്. ചെറിയൊരു ശ്വാസത്തിനൊരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. എല്ലാവരും സദയം ശ്രവിക്കുക.
സംഗീതമേഘം തേൻ சிந்தும் நேரம் ஆகாயப்பூக்கள் தூவும் காலம் நாளை என் கீதமே என்றும் உலாவுமே, நாளை என் கீதமே என்றும் உலாவுமே, என்றும் விடாதே என் வாழ்விலே.